അപ്പോൾ ഗൈസ്, അവർ രണ്ടുപേരും വേർപിരിയുകയാണ്. ഗബ്രിയുടെ സ്വന്തം ജാസ്മിൻ, ജാസ്മിൻ്റെ സ്വന്തം gabri. അങ്ങനെ gabri bigboss വീടിന് വിട പറഞ്ഞുകൊണ്ട് ഇന്നലെ രാത്രിത്തെ വീക്കെൻഡ് എപ്പിസോഡ് വഴി നേരെ പുറത്തോട്ട് പോയിരിക്കുകയാണ്. ഇനി അവൻ പുറത്തിറങ്ങിയിട്ട് ഈ പഴയ കാര്യങ്ങൾ കഴിഞ്ഞ കാര്യങ്ങളും വീഡിയോസൊക്കെ കാണുമ്പോൾ അവന് മനസ്സിലായിക്കോളും. അപ്പോൾ വാട്ടവർ എന്തോ ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ എപ്പിസോഡിലോട്ട് വരാം. കഴിഞ്ഞ ദിവസം ഇത്രയും നാളുകളുടെ ഇടയിൽ പല ആളുകളും വന്നിരുന്നു, പല ആളുകളും എവിക്റ്റായിട്ട് പുറത്തു പോയി. പക്ഷെ അവർക്ക് ആർക്കും കൊടുക്കാത്ത കുറേ പരിഗണനകൾ അല്ലെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ ഇന്നലത്തെ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. കാര്യം ആദ്യം തന്നെ തുടങ്ങാം നമുക്ക്. ഈ 4 പേരെ വിളിക്കുന്ന സമയത്ത്, അതായത് ഋഷി, അൻസിബ, gabri, ജാസ്മിൻ, ഈ 4 പേരെയും വിളിച്ച് നിർത്തിയതിന് ശേഷം ആദ്യമായിട്ടാണ് bigboss ഇൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ പറയുന്നത്, നിങ്ങൾ ഈ ഒരു bigboss ഹൗസിനകത്ത് എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളുണ്ടായിരുന്നു, നിങ്ങൾ അവിടെ പോയിരുന്ന് കുറേ വിഷമങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയി കുറച്ച് നേരം ഇരിക്കാം എന്നുള്ളൊരു ഓഫർ bigboss കൊടുക്കുകയാണ്. അപ്പോൾ സ്പോട്ടിൽ അൻസിബയും ഈ പറയുന്ന ഋഷിയും കൂടെ അവരുടെ നേരെ റൂമിനകത്ത് പോയിട്ട് അവരവിടെ നിൽക്കുവാണ്. അതിനുശേഷം ഈ പറയുന്ന ഗബ്രിയും ജാസ്മിനും അവരുടെ വാഴത്തോട്ടത്തിനിടയിൽ പോയി ഇരിക്കുവാണ്. അപ്പോൾ bigboss ഇൻ്റെ ആവശ്യം എന്ന് പറയുന്നത് ആ ഒരു ക്ലോസ് സീൻ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. കാര്യം ഗബ്രിയും ജാസ്മിനും ഈ പറയുന്ന വാഴത്തോട്ടത്തിൽ ഇരുന്ന് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ആ ഗബ്രിയുടെ സംസാരം ബാസ് നിറഞ്ഞ സംസാരമായതുകൊണ്ട് എപ്പോഴും എന്താണ് പറയുന്നതെന്നും മനസ്സിലാക്കാൻ പറ്റത്തില്ല. രഹസ്യം പറയുന്നതാണെങ്കിലും ഒന്നും മനസ്സിലാവത്തില്ല കേട്ടോ. മൈക്ക് ഇങ്ങനെ കഴുത്തി തൂക്കിയിട്ടാലൊന്നും മനസ്സിലാവത്തില്ല. അപ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ട് വളരെ കാര്യമായിട്ട് തന്നെ, എന്തോ ഗെയിം മുന്നോട്ട് കളിക്കണം. അപ്പം മനസ്സിലായിട്ടുണ്ട് ഇതിലൊരാൾ ഔട്ടാവുമെന്ന്. പക്ഷെ അവർ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ലാസ്റ്റ് മൊമെന്റ് വരെ അൻസിബ പുറത്താവുമെന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ ഇന്നലത്തെ പ്രൊമോയുടെയൊക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് നേരത്തെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന കണക്ക് ആ ഒരു മൊമെന്റ് അത്രയും കാണിക്കുന്നത് തന്നെ അവരുടെ ആ ഒരു ഇൻറ്റിമസി കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതിനുശേഷം ഡയറക്റ്റ് ആ ഒരു സ്ക്രാച്ച് ചെയ്യുന്ന കാർഡിനകത്ത് അൻസിബയുടെയും ഋഷിയുടെയും പേര് സേവ്ഡ് കാണിക്കുന്നു. അതിനുശേഷം ഇവരെ രണ്ടുപേരെ മാത്രം ഒരു റൂമിലോട്ട് കൊണ്ടുപോവുകയാണ്. ഈ പറയുന്ന നമ്മുടെ ജാസ്മിനെയും ഗബ്രിയെ ഒരു റൂമിലോട്ട് കൊണ്ടുപോവുകയാണ്. ആ റൂമിനകത്ത് നിൽക്കുന്ന സമയത്ത് ഇവരുടെ രണ്ടുപേരുടെയും ക്ലോസ് രണ്ട് സുഹൃത്തുക്കൾ എന്നുള്ള നിലയിലാണ് പറയുന്നത്. സുഹൃത്തുക്കളുടെ ഇത്രയും നാളത്തെ ഒരു കുറച്ച് കാര്യങ്ങൾ കാണിക്കാം എന്ന് പറഞ്ഞിട്ട് ഇവരെ രണ്ടുപേരും വന്നപ്പം മുതലുള്ള ഇതുവരെയുള്ള വീഡിയോസ് കാണിക്കുന്നു. ഒരു save the date video editor free ആയിട്ട് എഡിറ്റ് ചെയ്ത് കൊടുത്തതൊക്കെ എനിക്ക് തോന്നുന്നു. ഒരു ആൽബം, ഒരു കല്യാണ ആൽബം കണ്ട ഫീലിലാണ് നമ്മളത് കണ്ടത്. കാര്യം ഇതുവരെ ഒരു കണ്ടസ്റ്റൻസും ഇത് കണക്ക് ഔട്ടായപ്പോഴൊന്നും ഇതുപോലെയുള്ള ഒരു വീഡിയോ ഒന്നും കാണിച്ചിട്ടില്ല. അപ്പം ഈ ഏഷ്യാനെറ്റിൻ്റെ ആവശ്യം ഇവരെ രണ്ടുപേരെയും ഒരുമിച്ചിത് കാണിക്കുക. അതിൽ ഈ ഇപ്പം അറിയാലോ, ഏഷ്യാനെറ്റിന് അറിയാം, അല്ലെങ്കിൽ അവർക്കെല്ലാം അറിയാം ഗബ്രിയാണ് പുറത്താവാൻ പോകുന്നത്. അപ്പം ജാസ്മിനെ നല്ല രീതിയിൽ വീക്കാക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു വീഡിയോ ഇവിടെ കാണിക്കുന്നത്. അതിനുശേഷം ആ കർട്ടൻ മാറ്റുന്ന സമയത്ത് എന്തുവാ ഈ പറയുന്ന കണക്ക് ഗബ്രിയാണ് എവിക്റ്റഡ് ആയത്. അന്നേരം ജാസ്മിൻ അങ്ങോട്ട് കരച്ചിൽ തുടങ്ങുവാണ്, പൊട്ടി വിളിക്കുവാണ്. എനിക്ക് മനസ്സിലാവാത്ത അതല്ല, നമ്മുടെ അത്താക്ക്, ജാസ്മിൻ്റെ അത്താക്ക് ഹാർട്ടിന് ബ്ലോക്കാണ് എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞാൽ പോലും ഒരു ബ്ലോക്കല്ലേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ച് ഞാൻ കമ്മിറ്റഡ് ആണ് ഗൈസ് എന്ന് മാത്രം പറഞ്ഞ ജാസ്മിൻ ഇന്നലെ കണ്ടത് പൊട്ടിക്കരയുവാണ്. ഭർത്താവ് മരിച്ചുപോയ ഭാര്യയെ പോലെ അങ്ങ് കരയുവാണ്. വെകിളി എന്നൊക്കെ പറയൂലേ, അവൾ തന്നെ പറയുന്നുണ്ട് വെകിളിയൊന്നും അല്ല ഞാൻ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് കരഞ്ഞ് വിളിക്കുവാണ്. സ്വന്തം വാപ്പാക്ക് വയ്യാന്ന് പറഞ്ഞാൽ പോലും കരയാത്ത കരച്ചിലാണ് സുഹൃത്ത് എന്ന് സ്വയം ആരോപിക്കുന്ന, അല്ലെങ്കിൽ അവർ രണ്ടുപേരോട് ആരോപിക്കുന്ന ഗബ്രിക്ക് വേണ്ടിയിട്ട് കരയുന്നത്. ആ ഇന്നലത്തെ കരച്ചിൽ ഇതുവരെയുള്ള കാര്യങ്ങളിലെല്ലാം വ്യക്തമാണ്. മാത്രമല്ല കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ലാസ്റ്റ് ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് ഗബ്രിയോട് പറയുന്നുണ്ട് എനിക്ക് നിന്നെ ഇഷ്ടമാണ് ഇഷ്ടമാണ് ഇഷ്ടമാണെന്നൊക്കെ. അപ്പോൾ ഇനി നമ്മൾ മറ്റു ചില കാര്യങ്ങൾ വരാം. ഇവർക്ക് ആൾറെഡി, അതായത് ഈ പറയുന്ന ഗബ്രിയോട് ഇഷ്ടമാണ് എന്ന് പറയുന്ന സമയത്ത് ഗബ്രിക്ക് ഇത് തിരിച്ച് ഇല്ല എന്ന് gabri പറയുന്നുണ്ട്. അപ്പോൾ ഏഷ്യാനെറ്റിനും ഇവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട് ഇനി ഈ ഒരു റിലേഷൻഷിപ്പിന് വെളിയിൽ കൂടുതൽ പ്രസക്തി കിട്ടത്തില്ല, ഇനി ഇത് അധികം നിർത്തിയിട്ടും കാര്യമില്ല, ഒരുപാട് നെഗറ്റീവ് വരുന്നുണ്ട്. മാത്രമല്ല അഖിൽമാരാർ പറഞ്ഞ ആ ഒരു പ്രസ്താവന, കുറച്ച് ആളുകൾക്ക് വേണ്ടിയിട്ട് ഫേവറിസം കാണിക്കുന്നുണ്ട് എന്നൊക്കെ ഉള്ള വെളിയിലത്തെ ആ ഒരു പ്രസ്താവന അകത്ത് നല്ല രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് ഇങ്ങനെ കുറേ മാറ്റങ്ങൾ വന്നത്. ആൾറെഡി അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഈ പറയുന്ന gabri പുറത്താവേണ്ട ഒരു ആവശ്യമില്ല. കണ്ടിന്യൂസ് ആയിട്ട് പവർ റൂമിനകത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് gabri. നോമിനേഷനിൽ വരേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു ടാസ്ക്കായിട്ട് പറയുവാണ് രണ്ട് പേര് പവർ റൂമിൽ നിന്ന് ഇറങ്ങി കൊടുക്കണം. അപ്പോൾ ഇത്രയും നാൾ ഇതിനകത്തുണ്ടായിരുന്ന gabri തന്നെ സ്വയം ഇറങ്ങി കൊടുക്കുന്നു. അതിനുശേഷം ഇവർ തന്നെ നേരെ എവിക്ഷൻ വഴി ഔട്ടാക്കുന്നു. എനിക്ക് അങ്ങനെയാണ് മനസ്സിലായത്. കാര്യം ഈ പറയുന്ന പോളിങ്ങും കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെയൊക്കെ ഇവർ കൺട്രോൾ ചെയ്യും, അതെനിക്ക് ഉറപ്പാണ്. കാര്യം എന്ന് വെച്ചാൽ ഈ ആദ്യമൊക്കെ ജാസ്മിനും ഈ ഗബ്രിക്കൊക്കെ ഒരുപാട് നെഗറ്റീവ് വന്നതാണ്. അപ്പോൾ ആ ടൈമിൽ പോലും ഇവരാരും ഔട്ടായില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പം ഔട്ടാവുന്നു എന്നുണ്ടെങ്കിൽ ഇവർക്കതൊക്കെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഒരു രീതിയിൽ ഗബ്രിയെ എന്തുവാണ്, അതിനുശേഷം ജാസ്മിൻ പുറത്തോട്ട് പോകുന്നു. ആ റൂമിൽ നിന്ന് ഗബ്രിയെ കണ്ണ് കെട്ടിയിട്ട് നേരെ പുറത്തോട്ട് കൊണ്ടുപോവാണ്. മാത്രമല്ല അവരെ ഒന്നും കാണിക്കുന്നില്ല, ഡയറക്റ്റ് സാധാരണ എല്ലാവരും സംസാരിക്കാനൊക്കെ ഒരു അവസരം കൊടുക്കുവാണ്. മേ ബി അത് ചെയ്തത് ഇപ്പൊ ജാസ്മിൻ തന്നെ പറയുന്നുണ്ട്, വീട്ടിൽ തിരിച്ചു കയറിയതിനു ശേഷം പറയുന്നുണ്ട്, ഇതുവരെ എല്ലാവരെയും കണ്ണൊക്കെ കെട്ടാണ്ട് അല്ലെങ്കിൽ ഈ പറയുന്ന ഇതിനകത്ത് വന്ന് എല്ലാവരെയും കാണിച്ചിട്ടാണ് സംസാരിച്ചിട്ടാണ് അവർ ഇവിടെ പറഞ്ഞ വീട് ഇവിടെ പറഞ്ഞ് മെയിൻ ഡോർ വഴി പോകുന്നത്, ഇങ്ങനെ പോയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആവശ്യം ജാസ്മിൻ ചിന്തിക്കണം, അല്ലെങ്കിൽ ആ വീട്ടിലുള്ളവർ ചിന്തിക്കണം, ഗബ്രിയെ സീക്രട്ട് റൂമിലോ മറ്റോ മാറ്റിയിരിക്കുവാണ്, തിരിച്ച് gabri വരും എന്നൊക്കെ ഉള്ളൊരു ഹോപ്പ് അവർക്ക് കൊടുക്കാനായിട്ടായിരിക്കണം ചിലപ്പം ഇതേപോലെ ഗബ്രിയെ അവിടെ കാണിക്കാണ് ഡയറക്റ്റ് പുറത്താക്കിയിട്ടുള്ളത്. പിന്നെ അതിനുശേഷം ഇന്നലെ കഴിഞ്ഞ ദിവസം രാത്രി തന്നെ ഏഷ്യാനെറ്റിൻ്റെ ചാനൽ വഴി ഒഫീഷ്യലായിട്ട് തന്നെ ഗബ്രിയുടെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. gabri സംസാരിക്കുന്നതും ഈ ഒരു bigboss ഹൗസിനെ പറ്റിയൊക്കെ പറയുന്നതും കാര്യങ്ങളും. പിന്നീട് ഈ ജാസ്മിനോട് മാത്രം ടാറ്റ അല്ലെങ്കിൽ ബൈ ബൈ പറയാണ്ട് പോയതിനെ പറ്റി പറയുന്നുണ്ട്. ജാസ്മിനോട് ആൾറെഡി സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇനിയും ഓവർ സംസാരിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ജാസ്മിൻ ഒരുപാട് വിഷമം വരുമെന്നൊക്കെ കരുതിയിട്ടാണ്. മാത്രമല്ല ചിലപ്പം ജാസ്മിൻ ഭയങ്കരമായിട്ട് വീക്ക് ആവും, അവിടെ തല ഇറങ്ങി വീഴുമെന്നൊക്കെ മനസ്സിലാക്കിയിട്ടാണോ എന്തോ ഇനി വീണ്ടും സംസാരിക്കാനും അല്ലെങ്കിൽ അതിനകത്തോട്ട് രണ്ടാമത് ഗബ്രിയെ വിടാതിരുന്നത്. അപ്പോൾ പല പല കാര്യങ്ങളും നമുക്ക് ചിന്തിക്കാം. ചിലപ്പോൾ ഇനി gabri തിരിച്ചു കൊണ്ടുവരുമെന്ന് പോലും നമുക്ക് അറിയത്തില്ല. ഏഷ്യാനെറ്റിന് ചിലപ്പം വ്യൂസും കാര്യങ്ങളൊക്കെ വ്യൂവർഷിപ്പും കാര്യങ്ങളൊക്കെ ഡൗൺ ആയി കഴിഞ്ഞാൽ ചിലപ്പം എന്തെങ്കിലും ന്യായം പറഞ്ഞിട്ട് gabri തിരിച്ചു കൊണ്ടുവരുമെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും gabri ഇപ്പം ഈ bigboss ഹൗസിൽ നിന്ന് എവിക്റ്റ് ആക്കിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ, ഞാൻ കഴിഞ്ഞ ദിവസം വീണ്ടും ഒരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതിനകത്ത് ആരാണ് ഔട്ടാക്കാനായിട്ട് നിങ്ങൾ ഊഹിക്കുന്നത് അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് ഒരുപാട് പേര് പറഞ്ഞതെന്ന് വെച്ചാൽ രണ്ട് പേരെ ഇതിനകത്ത് നിന്ന് ഔട്ടാക്കണം, gabri ജാസ്മിനെ ഔട്ടാക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരും കിടിലമായിട്ട് കളിച്ചു കഴിഞ്ഞാൽ, ഇൻഡിവിജ്വലി നിന്ന് കഴിഞ്ഞാൽ സൂപ്പർ പ്ലെയേഴ്സായിരുന്നു, നല്ല പൊട്ടൻഷ്യലുള്ള പ്ലെയേഴ്സായിരുന്നു. gabri സംബന്ധിച്ചോളം gabri ഒരു കിടിലം പ്ലെയറാണ്. ഈ ടാസ്ക് കളിക്കാനാണെങ്കിലും അതിനകത്ത് ജിൻഡോടൊക്കെ ഇടിച്ചിട്ട് നിൽക്കുന്ന ആ ഒരു കാര്യം എന്ന് വെച്ചാൽ അത് അപ്രിസിയേഷൻ അർഹിക്കുന്ന കാര്യം തന്നെയാണ്. അതായത് നല്ല രീതിയിലുള്ള ഒരു പ്ലെയറാണ്. പക്ഷേ ഇവർക്ക് എവിടെയോ എവിടെയോ എന്നല്ല, ഇവർക്ക് ഫ്ലോപ്പ് ആയി പോയത് ഇവരുടെ രണ്ടുപേരുടെയും കോംബോ ആണ്. അതൊരിക്കലും ജനങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. അത് തന്നെയാണ് ഇവരുടെ പരാജയം എന്ന് പറയുന്നത്. ജാസ്മിനെ സംബന്ധിച്ചോളം ജാസ്മിൻ എന്ന് വെച്ചാൽ ഒരു കിടിലം പ്ലെയർ തന്നെയാണ്. ഈ ഗെയിമിനകത്ത് ഈ കാണിച്ചു കൂട്ടിയ കുറേ കാര്യങ്ങൾ ഒഴികെ നോക്കിക്കഴിഞ്ഞാൽ കിടിലം പ്ലെയർ തന്നെയാണ്. കാര്യം മറ്റുള്ളവരോട് നിൽക്കുന്നതാണെങ്കിലും ഇടിച്ചിട്ട് സംസാരിച്ച് നിൽക്കാനാണെങ്കിലും കണ്ടന്റ് പുറത്ത് കൊടുക്കുന്നതാണെങ്കിലും ഒക്കെ ജാസ്മിൻ പുലി തന്നെയായിരുന്നു. പക്ഷേ ഇവരുടെ ഈ കോംബോ ആണ് ഇവരുടെ തകർത്ത് കളഞ്ഞത്. അപ്പോൾ ഈ ജനങ്ങൾക്ക് ഒട്ടും സ്വീകാര്യത കിട്ടാത്തൊരു കാര്യമായിപ്പോയി, ജനങ്ങളുടെ ഇടയിൽ ഒരിക്കലും സ്വീകാര്യത കിട്ടാത്തൊരു കാര്യമായിപ്പോയി ഇതെന്ന് പറയുന്നത്. ഇന്നത്തെ ഇനി പ്രൊമോയിനകത്ത് ബാക്കി നിൽക്കുന്ന 3 പേരെന്ന് പറയുന്നത് ജിൻഡോ നിൽക്കുന്നുണ്ട്, 4 പേര്, ജിൻഡോ ഉണ്ട്, നോറയുണ്ട്, അർജുനുണ്ട്, അഭിഷേകുണ്ട്. അപ്പോൾ ഇതിനകത്തുനിന്ന് ഇനി ആരാണ് പുറത്തു പോകുന്നത് നമുക്കറിയത്തില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെയൊക്കെ പോളിൻ്റെ അടിസ്ഥാനത്തിലും അല്ലെങ്കിൽ ഈ വോട്ടിങ്ങിൻ്റെയൊക്കെ ഇതിൽ ഒരേപോലെ വന്നത് പുറത്താവണമെന്ന ആളുകൾ പറഞ്ഞത് നോറയെയും gabri ഒരേ കണക്ക് പുറത്താക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്കറിയത്തില്ല, ഇന്നത്തെ എവിക്ഷനിൽ പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഇന്നത്തെ അർജുനാണ് പുറത്തു പോകുന്നതെന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പം ഒരേ കോംബോ തകർക്കാൻ വേണ്ടിയിട്ട്, അതായത് ഈ bigbossിന് കോംബോ എന്നുള്ളൊരു സാധനം വേണ്ട എന്ന് കരുതിയിട്ട് ഈ പറയുന്ന അർജുനെയാണോ ഇനി ഔട്ടാക്കാൻ പോകുന്നത് നമുക്കറിയത്തില്ല. വോട്ടിങ്ങിൻ്റെ ബേസിൽ ഇനിയിപ്പം നോറയാണോ ഇനി പുറത്താക്കാൻ പോകുന്നതെന്ന് നമുക്കറിയത്തില്ല. ചിലപ്പം രണ്ടുപേരുടെയും കോംബോ നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് ഇപ്പം gabri Jasmine കോംബോ പിരിച്ച കണക്ക് ശ്രീതു അർജുൻ കോംബോ പിരിക്കാനാണോ എന്നറിയത്തില്ല. പിന്നീട് gabri ഇന്നലെ പുറത്തിറങ്ങിയതിന് ശേഷം ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് പറഞ്ഞായിരുന്നു, gabri Instagram അക്കൗണ്ടിനകത്ത് ഇതിനകത്ത് bigboss ഹൗസിനകത്തോട്ട് എൻ്റർ ആവുന്ന ടൈമിൽ ഇട്ടിരുന്ന ആ ഒരു പോസ്റ്റ് ഒരുപാട് പേര് കമൻ്റൊക്കെ ഇട്ടിരുന്നു. ആ കമൻ്റൊക്കെ ഇന്നലെ ഡിലീറ്റ് ചെയ്തിട്ട് ഇന്ന് രാവിലെ ആ പോസ്റ്റൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് അപ്ഡേഷനും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കിടിലം കിടിലം അപ്ഡേറ്റ്സിനായിട്ട് കാത്തിരിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ ഗൈസ്.